കഴിഞ്ഞ ദിവസം ഗബ്രിയുമായി വാക്കുതർക്കം നടക്കുന്നതിനിടെ ജിന്റോ പറഞ്ഞ ചില കാര്യങ്ങൾക്കെതിരെ വലിയ വിമർശനമാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും വരുന്നത്. കഴിഞ്ഞ ദിവസം ജാസ്മിന്റെ അടിവസ്ത്രം സോഫയിൽ വെച്ചുവെന്ന് പറഞ്ഞ് ജിന്റോ ഹൗസിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. മാത്രമല്ല ടവലിൽ പൊതിഞ്ഞു വെച്ച അടിവസ്ത്രം ജിന്റോ മറ്റുള്ള ഹൗസ് മേറ്റ്സിനെ എടുത്തു കാണിക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. ജാസ്മിനൊപ്പം ഗബ്രിയും ജിന്റോയുമായി ഏറ്റുമുട്ടിയിരുന്നു. വഴക്ക് മൂർച്ഛിക്കുന്നതിനിടെ ജിന്റോ ഗബ്രിയുടെ വീട്ടുകാരെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മാത്രമല്ല, ഇതിനു മുൻപും ജിന്റോ ഒരു ടാസ്കിനിടെ ഗബ്രിയുടെ അച്ഛനെ വിളിച്ചിട്ടുണ്ട്. അന്ന് സഹ മത്സരാർത്ഥികളെല്ലാവരും ജിന്റോയ്ക്കെതിരെ രംഗത്തെത്തിയിരുന്നു. ഇതാണ് പ്രേക്ഷകരുടെ ഇടയിലും ജിന്റോയ്ക്ക് ഇപ്പോൾ വലിയ നെഗറ്റീവായി മാറിയിരിക്കുന്നത്. നാട്ടിലായിരുന്നുവെങ്കിൽ പറയുന്നവന്റെ കരണം പൊളിയുന്ന തരം ഊളത്തരമാണ് ജിന്റോ പറഞ്ഞതെന്നും അതുകൊണ്ട് മാതൃകാപരമായ ശിക്ഷ നൽകണമെന്നുമാണ് പ്രേക്ഷകരിൽ ഒരാൾ ബിഗ് ബോസ് ഷോയുമായി ബന്ധപ്പെട്ടുള്ള ഫാൻസ് ഗ്രൂപ്പിൽ കുറിച്ചത്. നാട്ടിൽ കൈയകലത്തിലാണെങ്കിൽ പറയുന്നവന്റെ കരണം പൊളിയുന്ന തരം ഊളത്തരമാണ് ജിന്റോ പറഞ്ഞത്. മാത്രമല്ല എതിർപക്ഷത്തുള്ളത് ഗബ്രി ആയതുകൊണ്ടാണോ ഒരു ഗ്രൂപ്പിലും ആളുകൾ ഇത് വലിയ സംഭവമായി കാണാത്തത് എന്നറിയില്ലെന്നും കുറിപ്പിൽ ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് വാക്കാൽ മാത്രം ഇത് കുട്ടികൾ കാണുന്ന ഷോയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പറയുന്നത് തെറ്റാണെങ്കിൽ അതിനുള്ള മാതൃകാപരമായ ശിക്ഷ നൽകുകയും വേണം. ഇല്ലെങ്കിൽ കുട്ടികൾ കാണുന്ന ഷോയാണെന്ന് ആത്മാർത്ഥമായി പറയുന്നതായി പോലും കണക്കാക്കാൻ കഴിയില്ല. ഇയാൾക്കെതിരെ സീരിയസ് പോസ്റ്റ് ഇട്ടത് രാജാവായി വാഴിക്കൽ പ്രക്രിയയിൽ ഭാഗമാകാൻ താല്പര്യമില്ലാഞ്ഞിട്ടും ഇറിറ്റേഷൻ കാരണവുമാണ്. ഇയാളെ എല്ലാ ദിവസവും സഹിക്കുന്ന ആളുകളെ സമ്മതിക്കണം എന്നായിരുന്നു കുറിപ്പിൽ പറയുന്നത്. നല്ല ഗെയിമറാണ് ജിന്റോ എങ്കിലും പലപ്പോഴും നാവ് ജിന്റോയ്ക്ക് വിനയാകുന്നതാണ് കാണുന്നത്. തുടക്കത്തിൽ ജിന്റോയെ ഇഷ്ടപ്പെട്ടിരുന്നവരാണ് ബിഗ് ബോസ് പ്രേക്ഷകരിലേറെയും. എന്നാൽ ഇപ്പോൾ ജിന്റോ നിലവാരം കുറഞ്ഞ ഗെയിം പുറത്തെടുക്കുന്നുവെന്നാണ് പ്രേക്ഷകരുടെ ആരോപണം.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.